നമ്മുടെ ക്ലിനിക്കിൽ പലപ്പോഴായിട്ട് ആളുകൾ വന്ന് പറയുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അമിതമായിട്ടുള്ള ക്ഷീണം അല്ലെങ്കിൽ ഉറക്ക കൂടുതൽ. എത്ര തന്നെ നല്ല ഭക്ഷണം കഴിച്ചിട്ടും നല്ല രീതിക്ക് ഉറങ്ങിയിട്ടും പിന്നെയും പിന്നെയും ക്ഷീണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ചാരി ഇരുന്നാൽ പോലും ഉറങ്ങിപ്പോകുന്ന ഒരവസ്ഥ. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, ഇതിനെങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നൊന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഇങ്ങനത്തെ ആളുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവർ ഒരുപാട് മെഡിസിൻസും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ചികിത്സകളൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കും. എന്നിട്ടും മെഡിസിൻ കഴിച്ചിട്ടും ഒന്നും ഇത് മാറുന്നില്ല. അപ്പം ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ആളുകൾക്ക് രക്തക്കുറവ് കാരണമാണ് ഇതുപോലെയുള്ള ക്ഷീണം അല്ലെങ്കിൽ ഉറക്ക കൂടുതൽ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ ചെയ്യാനൊരു ഉഷാറില്ലാത്തൊരവസ്ഥ ഉണ്ടാവുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ അക്ഷര, ഭൂമി വെൽനസ് ക്ലിനിക്കിലെ ആയുർവേദ കൺസൾട്ടൻ്റ് ആണ്. അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ആർ ബി സി അല്ലെങ്കിൽ ചുവന്ന രക്താണുക്കൾ അല്ലെങ്കിൽ അതിനകത്തുള്ള ഹീമോഗ്ലോബിൻ്റെ അളവിൽ വരുന്ന കുറവിനെയാണ് നമ്മൾ അനീമിയ എന്നുള്ളത് കൊണ്ട് പറയുന്നത്. ഇത് നമ്മൾ ഓരോ ആർ ബി സി എടുത്ത് നോക്കുകയാണെങ്കിലും ഈ ആർ ബി സിയുടെ അകത്ത് എത്രയോ മില്യൺസ് ആയിട്ടുള്ള ഹീമോഗ്ലോബിനും ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ കുറേ എൻസൈംസും ഉണ്ടാവും. ഇതാണ് നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ്റെയും കാർബൺ ഡയോക്സൈഡിൻ്റെയും പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഈ ഓക്സിജനൊക്കെ ഈ ആർ ബി സി വഴിയാണ് നമുക്ക് സെൽസുകളിലോട്ട് എത്തുന്നത്. ഈ ആർ ബി സിയുടെ അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോൾ ഓക്സിജനെ നമുക്ക് രക്തത്തിൽ നിന്ന് നമ്മുടെ ബോഡിയുടെ ആവശ്യമായിട്ടുള്ള സെല്ലുകളിലോട്ട് അല്ലെങ്കിൽ ഓർഗൻസുകളിലേക്കൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റാതെ പോകും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ക്ഷീണം കാണുന്നത്. കാരണം ഓക്സിജൻ്റെ സപ്ലൈ അവിടെ വളരെ കുറവായിരിക്കും. ഇനി എങ്ങനെയുള്ള ആളുകളിലാണ് ഈ ആർ ബി സിയുടെ അളവ് കുറവ് വരുന്നത് അല്ലെങ്കിൽ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ഇത് ഉണ്ടാവുമെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഒരുപാട് ബ്ലഡ് ലോസായി പോവുക, നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് രക്തം വാർന്നു പോകുമ്പോൾ അതിലും ഈ എന്തുണ്ടാവും, ആർ ബി സിയുടെ സെൽസും കൂടെ പോവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം ഒന്നുകിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വലിയ വലിയ അൾസറുകളൊക്കെ വന്നിട്ട് എപ്പോഴും ബ്ലഡ് ലോസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരുപാട് ഈ ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസ്, യൂട്രൈനിൽ ഉണ്ടാവുന്ന ഓവർ ബ്ലീഡിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടും എന്ത് സംഭവിക്കുന്നുണ്ട്, ഒരുപാട് ബ്ലഡ് ലോസ് വരുമ്പോഴും ഇതുപോലെ നമ്മുടെ ശരീരത്തിലെ ആർ ബി സിയുടെ അളവ് കുറയാം. അതുപോലെ തന്നെ അടുത്തൊരു കാരണമാണ് നമ്മുടെ ശരീരത്തിൽ ഈ ആർ ബി സി ഉണ്ടാവാതെ ഇരിക്കുക അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ നടക്കാതെ പോകുന്ന ഒരവസ്ഥ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ ആർ ബി സി ഉണ്ടാവുന്നത് ബോൺ മാരോ വഴിയാണ്, അതായത് നമ്മുടെ ശരീരത്തിലെ മജ്ജയിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സിനെ നമ്മൾ എറിത്രോപോയിസിസ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ എറിത്രോപോയിസിസ് അല്ലെങ്കിൽ ഈ എന്താ പറയുക ആർ ബി സി നമ്മുടെ ബോൺ മാരോയിൽ നിന്നുണ്ടായി രക്തത്തിലോട്ട് എത്തുന്ന ആ ഒരു പ്രോസസ്സിനിടയിൽ സഹായിക്കുന്ന കുറച്ച് ഹോർമോൺസുകൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഹോർമോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ കിഡ്നിയിൽ നിന്നായിരിക്കും റിലീസ് ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ തൈറോയിഡ് ഹോർമോൺസുകളൊക്കെയാണ് അതിനെ സഹായിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ഈ ബോൺ മാരോയിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം അതുകൊണ്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തൈറോയിഡ് അല്ലെങ്കിൽ ഈ കിഡ്നിക്ക് ഇങ്ങനത്തെ ഓർഗൻസുകൾക്ക് അല്ലെങ്കിൽ ഗ്രന്ഥികൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴും എന്തുണ്ടാവും, ഈ ബോണിൻ്റെ അല്ലെങ്കിൽ ആർ ബി സിയുടെ ഒരു പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കില്ല. അതുപോലെ തന്നെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാത്ത ആളുകൾക്കും ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. കാരണം ഇതിൽ വൈറ്റമിൻസിൻ്റെ ആവശ്യകതയും കൂടി ഉണ്ട്. അതായത് വൈറ്റമിൻ ബി ട്വൽവ് അല്ലെങ്കിൽ ഫോളിക് ആസിഡ്സിൻ്റെ കുറവ്, ഇതൊക്കെ എന്തുണ്ടാക്കും, നമ്മുടെ ഈ അനീമിയയിലോട്ട് കൊണ്ടുപോകാനുള്ള കാരണങ്ങളാണ്. ദഹനം കറക്റ്റായിട്ട് നടക്കാതെ പോകുമ്പോൾ അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഈ അബ്സോർപ്ഷൻ്റെ കുറവ് കാരണം ഇതുപോലെ നമ്മളെ അനീമിയ ആവും, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ അയണിൻ്റെ കണ്ടൻറ്റ് കുറവ്, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും നമുക്ക് അനീമിയ വരുന്നുണ്ട്. ഈ രക്തക്കുറവ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന കുറച്ച് സിംറ്റംസ് ഒക്കെ ഉണ്ട്. ചില ആളുകളിൽ ഇത് വലിയ സിംറ്റംസും കാര്യങ്ങളും ഒന്നും കാണിക്കില്ല, പക്ഷെ ഒരു ഉന്മേഷക്കുറവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അവർ റുട്ടീൻ ചെക്കപ്പ് അല്ലെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ എച്ച് ബിയുടെ അളവ് കുറവ്, അങ്ങനെയാണ് കുറച്ച് ആളുകളൊക്കെ ഇത് കൂടുതലായിട്ടും കണ്ടുപിടിക്കുന്നത്. ഇതോടൊപ്പം നമ്മുടെ ശരീരം കാണിക്കുന്ന കുറച്ച് സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രക്തക്കുറവ് വരുമ്പോൾ നമ്മുടെ കണ്ണിൽ കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കൺജക്റ്റിവൈറ്റൽ പാലർ കാണിക്കും. അതായത് നമ്മുടെ കണ്ണിന് താഴെ ഭയങ്കരമായിട്ട് ഒരു വൈറ്റ് കളറായിരിക്കും. നമ്മൾ കണ്ണൊന്ന് താഴോട്ട് വലിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ കണ്ണിൻ്റെ വൈറ്റ് കളറുള്ള പോർഷൻ ഇല്ലേ, അതിൽ ഭയങ്കര മഞ്ഞ കളറായിട്ട് വരുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ വിരലുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രിമിറ്റീസ്, കൈ കൈയുടെയും കാലിൻ്റെയൊക്കെ വിരലുകൾ ഭയങ്കരമായിട്ട് തണുത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ആർ ബി സി എന്ന് പറയുന്ന ഇതാണ് നമ്മുടെ ബോഡിയിലെ ഹീറ്റിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ബോഡിയുടെ ടെമ്പറേച്ചറിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എക്സ്ട്രിമിറ്റീസിലേക്കൊന്നും പ്രോപ്പറായിട്ട് ഈ എച്ച് ബി കുറവ് അല്ലെങ്കിൽ ആർ ബി സിയുടെ കുറവ് വരുമ്പോൾ എക്സ്ട്രിമിറ്റീസിലേക്കൊന്നും കറക്റ്റായിട്ട് സർക്കുലേഷൻ എത്തില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും, ഫിംഗർ ടിപ്പുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഒരു വൈറ്റ് കളറായിട്ട് വിളറിയിരിക്കുന്നുണ്ടാവും, അതോടൊപ്പം തന്നെ ഭയങ്കര തണുപ്പായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പം നമ്മുടെ കൈ നമ്മൾ കുറച്ച് നേരം ഒന്ന് അമർത്തി പിടിച്ച് ആ ഭാഗത്ത് സർക്കുലേഷൻ, അതായത് ആ വിരലുകൾ അമർത്തി പിടിച്ചിട്ട് സർക്കുലേഷൻ ഇല്ലാത്തതാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കാണാം അവിടെ തണുത്ത് തണുത്ത് വരുന്നത് നമുക്ക് ഫീൽ ചെയ്യാറില്ലേ. അപ്പോൾ ആ ഒരു സംഭവം എന്താവും, ഒരു പാത്തോളജിക്കലായിട്ട് തന്നെ നമുക്കുണ്ടാവും. പിന്നീട് കാണിക്കുന്നതാണ് നമ്മുടെ എന്താ പറയുക സ്കിന്നിൻ്റെ ആ ഒരു തിളക്കം നഷ്ടപ്പെടുക അല്ലെങ്കിൽ ഫേസിൻ്റെ ഒരു ഗ്ലോയൊക്കെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയും കൂടെ വരും. അതും ഈ പ്രോപ്പറായിട്ട് നമ്മുടെ ഈ എന്താ പറയുക സ്കിന്നിലെ സെൽസുകൾക്ക് ഓക്സിജൻ എത്താത്തത് കൊണ്ടാണ് വരുന്നത്. പിന്നെ നെഞ്ചിൻ്റെ അവിടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് നെഞ്ചിലൊരു വേദന പോലെ വരും, ഒരു ഡള്ളായിട്ടുള്ള വേദനയാണ്. നമുക്ക് ഗ്യാസ് വരുമ്പോഴും ഇതേപോലെ തന്നെയാണ് നെഞ്ചിനകത്ത് അല്ലെങ്കിൽ എന്താ പറയുക ചെസ്റ്റ് ഏരിയയിൽ നമുക്ക് ഒരു കുത്തുന്ന ടൈപ്പ് ഒരു പ്രിക്കിംഗ് പെയിൻ ആയിരിക്കും ഈ ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള ആൾക്കാരെ ആകുമ്പോൾ കാണിക്കുന്നുണ്ടാവുക. പക്ഷെ അതിൽ നിന്ന് ഇതെങ്ങനെ വ്യത്യസ്തപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു തരം നമുക്ക് എന്തെങ്കിലും ഒരു ഭാരം വെച്ച പോലത്തെ ഒരു ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. അതോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള എന്താ പറയുക കിതപ്പ്, അതുപോലെ തന്നെ ശ്വാസം എടുക്കുമ്പോൾ എന്താ പറയുക ബ്രീത്ത് എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഭയങ്കര കിതപ്പ് ഫീൽ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നീടും ഇത് ഒരുപാട് എന്താ പറയുക ക്രോണിക് ആയിട്ട് വരുമ്പോൾ മറ്റ് ഓർഗൻസിനെയൊക്കെ ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ സ്പ്ലീനോമെഗാലി അല്ലെങ്കിൽ ഹെപ്പാറ്റോമെഗാലി പോലെയുള്ള ഓരോരോ അസുഖങ്ങളിലോട്ടും ഇത് ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളോടൊപ്പം തന്നെ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണം, വിശപ്പില്ലായ്മ, നിങ്ങൾ മൊത്തത്തിലൊന്ന് ശരീരം നോക്കുമ്പോൾ വിളറിയിരിക്കണ ഒരവസ്ഥയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക അനീമിക് അല്ലെങ്കിൽ രക്തക്കുറവാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടെ കൺഫേം ആക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ലാബ് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്യാം. അതായത് എച്ച് ബി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ എച്ച് ബി ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഓരോ ആർ ബി സിയുടെ അകത്തുമുള്ള ഹീമോഗ്ലോബിൻ്റെ അളവ് നോക്കാം. അത് നോക്കിയിട്ട് ഇതുപോലെ നമുക്ക് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നമുക്ക് മീൻ കോർപ്പസ്കുലാർ വോളിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്, അതായത് എം സി വി അതുപോലെ എം സി എച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ആർ ബി സിയുടെ വോളിയം എത്രത്തോളം ആർ ബി സി നമ്മുടെ ശരീരത്തിലുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് നമുക്കിത് കൺഫേം ചെയ്യാം. അല്ലെങ്കിൽ ഓരോ ആർ ബി സിക്ക് അകത്തും അല്ലെങ്കിൽ ഒരൊറ്റ ആർ ബി സിക്ക് അകത്തുള്ള ഹീമോഗ്ലോബിൻ്റെ അളവ് കണ്ടുപിടിച്ചിട്ട് നമുക്കിത് കൺഫേം ആക്കാം, ഇത് അനീമിക് തന്നെയാണോ, അത് ഏത് ടൈപ്പാണ്. പല ടൈപ്പുകളുണ്ട് ഇതിൽ, അയണിൻ്റെ കുറവ് കൊണ്ടും അല്ലെങ്കിൽ ബോൺ മാരോയിലെ ഇഷ്യൂസ് കൊണ്ട്, അതുപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള കുറേ സിക്കിൾ സെൽ അനീമിയ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണെന്നുള്ളത് ഇതുപോലത്തെ കുറച്ച് ലാബ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഇനി ഈ രക്തക്കുറവിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഹോം റെമഡീസ് നോക്കാം. അതിൽ നമുക്ക് രണ്ട് ചെമ്പരത്തിയുടെ ഇതളുകൾ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായി വെട്ടി തിളപ്പിക്കുക. നന്നായി തിളച്ചതിൻ്റെ ശേഷം നമുക്കതിൽ ഒരു നാരങ്ങയുടെ നീരും ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് ഹണിയും ചേർക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഇത് രാവിലെ ഭക്ഷണത്തിൻ്റെ മുന്നേ ആയിട്ട് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഈവനിങ്ങിലോ എപ്പോഴെങ്കിലും ആയിട്ട് കഴിച്ചാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. ഈ ചെമ്പരത്തിയിലായിരിക്കുമ്പോൾ ധാരാളം അയണിൻ്റെ കണ്ടന്റ് ഉണ്ട്. ഈ അയണിൻ്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ പറ്റും ശരീരത്തിൽ. അതുപോലെ തന്നെ ശരീരത്തിൽ ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് അയൺ സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്, എന്നിട്ടും എന്തുണ്ടാവും, ചിലർക്ക് അനീമിക് അനീമിയ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഈ എച്ച് ബിയുടെ വാല്യൂ ഒന്നും വല്ലാണ്ട് മാറുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് അബ്സോർപ്ഷൻ്റെ കുറവ് കാരണമായിരിക്കും. അതായത് ശരീരത്തിൽ വേണ്ടത്ര ഉണ്ട്, പക്ഷെ അബ്സോർബ് ചെയ്യുന്നില്ല ഇതൊന്നും ശരീരം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അയൺ ഇപ്പോൾ ചെമ്പരത്തി പോലത്തെ സാധനങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് കഴിവുള്ളതാണ് ഈ വൈറ്റമിൻ സി സി ഒക്കെ. അപ്പോൾ സിട്രസ് അടങ്ങിയ ഫ്രൂട്ട്സ് ഒക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ചെമ്പരത്തിയുടെ കൂടെ നമ്മൾ ഈ ചെമ്പരത്തിയുടെ ആ വെള്ളത്തിൽ നമ്മൾ എന്ത് ചേർക്കുന്നുണ്ട്, ഈ ലെമൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ലെമണിന് എന്തുണ്ട്, വൈറ്റമിൻ സി റിച്ച് ആണ്, ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടി ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ അയണിൻ്റെ കണ്ടന്റ് കൂടുതലായിട്ട് അബ്സോർബ് ചെയ്ത് പോവും. അതുപോലെ തന്നെയാണ് ഹണി, കുറച്ചും കൂടെ ടേസ്റ്റും കിട്ടും. അതോടൊപ്പം തന്നെ ഒരുപാട് വൈറ്റമിൻസും കോപ്പറും മിനറൽസും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബീട്രൂട്ടും ക്യാരറ്റും നെല്ലിക്ക എടുത്തിട്ട് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുക, അതും വളരെ നല്ലതാണ്. ഇതിൻ്റെ നമുക്ക് ഈ എന്താ പറയുക രക്തക്കുറവ് അല്ലെങ്കിൽ എച്ച് ബിയുടെ കൗണ്ട് കൂട്ടിക്കൊണ്ടുവരുന്നതിന്. റെഡ് കളറിലുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. തണ്ണിമത്തൻ, പൊമോഗ്രാനറ്റ്, അനാറ്, അതുപോലെ തന്നെ ഉണക്കമുന്തിരി, ഡേറ്റ്സ്, ഈത്തപ്പഴം കഴിക്കുന്നത്, ഇതിലൊക്കെ ഒരുപാട് അയണിൻ്റെ സോഴ്സ് ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കണ്ടുവരുന്നതും അയൺ ഡെഫിഷ്യൻസി ആയിട്ടുള്ള അനീമിയയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര രീതിക്ക് ഈ അയണിൻ്റെ അളവ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വൈറ്റമിൻ സിയുടെ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വൺ മന്ത് അല്ലെങ്കിൽ ടു മന്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇതിനെ നോർമലാക്കി കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ ധാരാളം ഇലക്കറികൾ കഴിക്കുന്നതും നമുക്ക് ഈ എച്ച് ബിയുടെ ലെവല് നോർമലാക്കാൻ നല്ലതാണ്. മത്തൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, പയറിൻ്റെ ഇല, അതുപോലെ ചീര, വേപ്പില, ഇങ്ങനെയുള്ള ഇലകൾ കഴിക്കുമ്പോൾ ഇതിലൊക്കെ ഒരുപാട് അയണിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ വളരെയധികം നല്ലതാണ് അതൊക്കെ കഴിക്കുന്നത്. അതോടൊപ്പം തന്നെ കറുത്ത എള്ള് കറുത്ത എള്ള് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ അമിതമായിട്ട് എള്ള് കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ ഹീറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് മട്ടൻ്റെ അല്ലെങ്കിൽ ബീഫിൻ്റെ ഒക്കെ ലിവർ കഴിക്കുന്നതും. അതിലും ധാരാളം അയൺ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ നല്ലതാണ് നമ്മുടെ ഈ അനീമിയനെ നമുക്ക് ക്യൂർ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇനി യോഗാസനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രികോണാസനം, സർവാംഗാസനം, പശ്ചിമ ഉത്താനാസനം ഇങ്ങനെയുള്ള യോഗ പോസ്റ്റേഴ്സൊക്കെ വളരെയധികം നല്ലതാണ്. ശവാസനവും വളരെ നല്ലതാണ്. നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ വരെ കാം ഡൗൺ ചെയ്യിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് ഇതിന്. അതുപോലെ തന്നെ ഈ മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രാണായാമം എടുത്ത് നോക്കുകയാണെങ്കിൽ ഉജ്ജയി പ്രാണായാമ, അനുലോമ വിലോമ പ്രാണായാമ, അതുപോലെ തന്നെ കപാലഭാതി പ്രാണായാമ, ഇതൊക്കെ വളരെയധികം നല്ലതാണ് നമ്മുടെ സർക്കുലേഷൻ കൂട്ടുന്നതിനും. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ നമ്മുടെ ശരീരത്തിലെ വേസ്റ്റിനൊക്കെ എക്സ്ക്രീറ്റ് ചെയ്യാനും അതേപോലെ തന്നെ അബ്സോർപ്ഷനെ കൂട്ടാനൊക്കെ ഉള്ള കഴിവ് ഈ ഈ യോഗ പോസ്റ്റേഴ്സിനും അതുപോലെ തന്നെ മെഡിറ്റേഷനും ഉണ്ട്. ഇനി ഇങ്ങനെ അനീമിക് ആയിട്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ടീ, കോഫി പോലുള്ള കാര്യങ്ങളുടെ ഉപയോഗമാണ്. അതുപോലെ തന്നെ ഈ പുകവലി, മദ്യപാനം പോലുള്ളത്. ഇപ്പോൾ പുകവലി മദ്യപാനമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഓക്സിജൻ്റെ അളവ് തന്നെ ശരീരത്തിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടീയും കോഫിയും കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ അബ്സോർപ്ഷൻ, ഈ ഹീമോഗ്ലോബിൻ്റെ അല്ലെങ്കിൽ അയണിൻ്റെ അബ്സോർപ്ഷനെ നടക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ തടയുന്നുണ്ട്. അപ്പോൾ ഈ അനീമിക് ആയിട്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും ടീയും കോഫിയും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ഇത്രയൊക്കെ ഹോം റെമഡീസ് കഴിച്ചിട്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ ബുദ്ധിമുട്ട് പിന്നെയുണ്ട്, എച്ച് ബിയുടെ കൗണ്ട് വരുന്നില്ല, അല്ലെങ്കിൽ അത് കൂടി വരുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങൾക്കിപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ അയൺ ഉണ്ട്, അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, എന്നിട്ടും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മറ്റെന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഒന്നുകിൽ നിങ്ങളുടെ ആർ ബി സിയുടെ പ്രൊഡക്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബോൺ മാരോ എന്നുള്ള പ്രൊഡക്ഷൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും. അപ്പോൾ ആ കാരണത്തെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ക്യൂർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ഈ അനീമിയയും കുറഞ്ഞു വരും. അപ്പോൾ നിർബന്ധമായിട്ടും ഹോം റെമഡീസ് ഒന്നും ചെയ്തിട്ടും ഇത് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറേനെ കാണിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്കിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.